ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കർമ്മല മാതാവും റുഹായും ചേർന്ന് നയിക്കുന്ന കാർമൽ റുഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലേക്ക് സിസ്റ്റർ എല്ലാ യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഈ ദിവസങ്ങളിലെ സിസ്റ്ററിന്റെ മാതാ കൂടാരത്തിലേക്ക്, മരിയ മാതാവിന്റെ കൂടാരത്തിലേക്ക് വരുന്ന മക്കൾ മാതാവിനെ കാണുമ്പോൾ അവർ പറയും, ഇവിടെ ഒരു എണ്ണ തിരിയോ അല്ലെങ്കിൽ ഒരു വിളക്കോ എപ്പോഴും കത്തിച്ച് വെക്കണം എന്ന് പറയും. അപ്പൊ നമ്മൾ അവിടെ താമസിക്കാത്തത് കൊണ്ട് കൂടാരത്തിലെ മാതാവിന്റെ കൂടാരത്തിൽ അത് കത്തിച്ച് വെച്ച് നമ്മൾ എണ്ണത്തിരിയോ മെഴുതിരിയോ കത്തിച്ച് വെച്ച് അത് തീപിടുത്തത്തിന് സാധ്യതയുള്ളതിനാൽ ഇരുപത് രൂപയൊക്കെ കൊടുക്കണം ഈ ബാറ്ററി ഓണാക്കണ. അത് സിസ്റ്റർ വെക്കുമ്പോൾ അതൊരു കാലത്ത് കത്തിച്ച് ബാറ്ററി ഓണാക്കി വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്കൊക്കെ അത് തീരുകയാണ്. അപ്പോൾ ഒരു വിളക്ക് ഇങ്ങനെ കത്തിച്ച് വെക്കാൻ മനസ്സിലിങ്ങനെ കാണുകയാണ്. ഒരു വിളക്ക് കാല്, അതും ഒരു ഗ്ലോബൊക്കെ ആയിട്ടൊരു വെള്ള വിളക്ക് കാല് മനസ്സിൽ കാണാം. ഞാനതൊരു പള്ളിയിലും കണ്ടിട്ടില്ല, പിന്നെ അത് സിസ്റ്ററിൻ്റെ അടുത്ത് ഇല്ലാനും. അപ്പോൾ ഇന്ന് നമ്മുടെ മണിപ്പൂരിയിലേക്ക്, അതുപോലെ ഒരുപാട് ആസാം, ആന്ധ്രാപ്രദേശ്, കുറേ സ്ഥലങ്ങളിലേക്ക്, വെസ്റ്റ് ബംഗാൾ, ഇവിടേക്കൊക്കെ സിസ്റ്റർ ധ്യാനം കഴിഞ്ഞ് വന്ന് ഒരുപാട് വസ്ത്രങ്ങൾ അവിടേക്കൊക്കെ കൊടുത്തു വിടാനായിട്ട്, ട്രെയിനിൽ കയറ്റി അയക്കാനായിട്ട് ഞങ്ങൾക്ക് തന്ന, മണിപ്പൂരിൽ പോകാനും ഞങ്ങളെ ഒരുപാട് സഹായിച്ച തോമസ് വടക്കൂട്ടച്ചൻ, കുരിയച്ചിറ പള്ളിയുടെ വികാരി, അച്ഛനിപ്പോൾ ട്രാൻസ്ഫറാണ്. അപ്പൊ അച്ഛനോട് ഞങ്ങൾ പ്രേക്ഷിതരെല്ലാവരും കൂടി അച്ഛനോട് ഒരു നന്ദി പറയാനായിട്ട് ചെന്നതാ. അപ്പൊ അച്ഛൻ പറഞ്ഞു, ചില സാധനങ്ങൾ ഇപ്പൊ ഒരു പുതിയ പള്ളി എവിടെ പണിയായാലും പഴയത് നമ്മൾ ഒരുപാട് ഈവൻ രൂപങ്ങളടക്കം പഴയത് മാറ്റി പുതിയ പള്ളിക്കടുത്ത സ്റ്റൈലിൽ നമ്മൾ പുതിയ പുതിയത് വെക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് നിങ്ങളുടെ ധ്യാന കേന്ദ്രത്തിലേക്ക്, അത് നോക്കാം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇന്നലെ സിസ്റ്റർ ഓ കർത്താ ഈ മാതാവിൻ്റെ കൂടാരത്തിൽ രാവും പകലും കത്തിച്ച് വെക്കുന്നത് കിട്ടാൻ എന്താ ഒരു വഴി അങ്ങനെ ചിന്തിച്ച് ഈ ഒരു വിളക്ക് കാലം ഇന്നലെ സിസ്റ്റർ സ്വപ്നം കാണുമ്പോൾ അവിടുത്തെ കപ്പ്യാരും കൈക്കാരന്മാരും സിസ്റ്റർ എന്താണ് ഇന്നലെ മനസ്സിൽ കണ്ടത്. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഇതിങ്ങനെ കുത്തി വെച്ചാല് ഇതിൻ്റെ ഉള്ളില് ലൈറ്റ് തെളിഞ്ഞ് രാത്രിയും പകലും ഒക്കെ ഇത് കത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള അതൊന്നും കണ്ടില്ല. പക്ഷെ ഈ കാലും മാത്രം സ്വപ്നം കണ്ടു, ഇങ്ങനെ വലിയ നാല് കാലും ഇങ്ങനെ ഗ്ലോബ്, അതൊക്കെ സ്വപ്നം കാണുകയാണ് കേട്ടോ, അല്ലെ, ഇങ്ങനെ ഒരു വിഷൻ പോലെ കാണാണ്. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ലൈറ്റ് വന്ന് ഇതിങ്ങനെ കുത്തുമ്പോൾ ഇത് രാവും പകലും ഇങ്ങനെ മാതാവിൻ്റെ കൂടാരത്തിലെ ഒരെണ്ണം ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് സ്വപ്നം പോലും ചിന്തിക്കാത്ത കാര്യമാണ്. അപ്പൊ ഇന്ന് അവിടെ ചെന്ന് അച്ഛൻ കൈക്കാരന്മാരും കപ്പ്യാരും കൂടി ആ മുറിയിലെ സിസ്റ്ററിനെ കൊണ്ടുപോയിട്ട് അതൊക്കെ കാണിച്ചു തരുമ്പോൾ അവർക്ക് ആവശ്യമുള്ളതെല്ലാം മാറ്റി വെക്കുന്നുണ്ട്, ആവശ്യമില്ലാത്തത് കുറച്ച് ഇതുള്ളതൊക്കെ നീക്കി വെക്കുന്നുണ്ട്. അപ്പോഴാണ് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്നലെ നമ്മൾ ഇന്നലെ ഏകദേശം ഒരു ഉച്ച തിരിഞ്ഞിട്ടാണ് സിസ്റ്റർ ഇതിനെപ്പറ്റി എന്ത് ചെയ്യാം എന്ത് ചെയ്യാം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്.
പക്ഷേ ഇന്ന് പത്ത് മണിയാവുമ്പോഴേക്കും ഇത് നമ്മുടെ കയ്യിൽ പിടിക്കണം. ഇങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി നമ്മളെന്താണ്, നമ്മൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, അമ്മ നമ്മുടെ കരം പിടിച്ച് നടക്കുന്നുണ്ടെന്ന് പറയുന്നത് അത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇന്ന് സൈമൺ സ്റ്റോക്ക് പുണ്യവാൻ ഉത്തിരിയത്തിന്റെ പ്രാധാന്യം, ഉത്തിരിയ ഭക്തി വർദ്ധിപ്പിച്ച കർമ്മല സഭയുടെ ഞങ്ങളുടെ തന്നെ ഈ പുണ്യവാനെ ഞങ്ങൾ ഇന്ന് ഓർക്കുന്ന, ആ പ്രാർത്ഥിക്കുന്ന പുണ്യദിനത്തിലെ കർത്താവ് ചെയ്ത മാതാവിന് മാതാവിൻ്റെ കൂടാരത്തിലേക്ക് കിട്ടിയ ഇതിനെ കുരിയച്ചിറ പള്ളി വികാരി അച്ഛനോട്, തോമസ് വടക്കൂട്ടച്ഛനോടും കൈക്കാരന്മാരെ അതുപോലെ കപ്പ്യാരോടൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾ ടീം ഒന്നിച്ചാണ് ഞങ്ങൾ കാർമൽ റൂഹ പോയത്. ടീം അവിടെ ചെന്ന് ഞങ്ങൾ അച്ഛൻ്റെ ഇത് ബ്ലെസ്സിങ് മേടിച്ചു. അച്ഛൻ ഒത്തിരിയും തന്നു, നല്ല വലിപ്പത്തിലുള്ള ഒത്തിരി ഞങ്ങൾ തന്നു, എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഇത് ഈ വിളക്ക് കിട്ടിയത് വലിയൊരു അത്ഭുതമായിട്ട് കാണാണ്. ചെറിയൊരു നിസ്സാര കാര്യമായിട്ട് ഇത് കേൾക്കുന്നവർക്ക് തോന്നാം, പക്ഷെ സിസ്റ്ററിനെ സംബന്ധിച്ച്, സിസ്റ്ററുടെ ധ്യാന കേന്ദ്രത്തെ സംബന്ധിച്ച് ഇത് വലിയ കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് ഓരോ കൊച്ചു കാര്യങ്ങൾ കിട്ടുമ്പോഴും ഞങ്ങൾക്കത് വലിയ കർത്താവിൻ്റെ വലിയ മഹത്വം ഇവിടെ വെളിപ്പെടുകയാണ്. ഈശോയ്ക്ക് ഒരുപാട് നന്ദിയും മഹത്വവും. ഈശോയുടെ നാമം glorify to Jesus, glory to Jesus in the highest. അത്രയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ സ്വപ്നം കാണുന്നത് കർത്താവിനോട് പങ്കുവെക്കുക, കർത്താവിനോട് മാത്രമേ പങ്കുവെക്കൂ. നമുക്ക് നടക്കൂ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പുണ്യവാന്റെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളുടെ കഴുത്തിൽ ഉത്തിരിയം ധരിക്കുകയും കയ്യിൽ നിങ്ങൾ ജപമാല പിടിക്കുകയും ചെയ്യും. ആമേൻ.